ബിജിനിയുടെ തീവണ്ടി ഉദ്ഘാടനം ചെയ്യല്ലേ? ഇത് നമ്മള് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടാണ് കൊടുക്കുന്നത്. ഇതിന്റെ ലാഭം കൂടുതൽ നമ്മൾ കാണുന്നത് ബിജിനിക്ക് ഒരു ബിസിനസ് ആക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ചായ ഇവിടുന്ന് വാങ്ങാം. ചായ കുടിക്കുന്നവര് കുടിക്കാൻ വേണ്ടി, കുടിക്കാത്തവര് കുടിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കുടിക്കുന്നവർ നല്ല ചായയാണ് ഇവിടുന്ന് വാങ്ങി ബിജിനിക്ക് അതൊരു ഉപകാരമാവും. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ലാഭം Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ഞാൻ സമൂഹത്തിന് തിരിച്ചു നൽകുന്നുണ്ട്. So thank you very much. Conquer the world with love. Love you everybody. Your own Boche.
ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. Boche please come. Bijini. കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സഹായ ഹസ്തമാണ് ശ്രീ Boby chemmannur. അദ്ദേഹത്തിന്
ബിജിനിക്ക് ഒരു പൊന്നാടി ഇടണം അല്ലെ? ശരിക്ക് ഇത്രയും വഴിയിലിരുന്ന് തക്കാളിയുമേ കച്ചവടം ചെയ്ത് അമ്മ പുലർത്താണ്. ബിജിനിയുടെ അമ്മയുടെ കഥ, വീട്ടിലെ കഥകളൊക്കെ കേട്ടാ സത്യത്തിൽ നമുക്ക് കരഞ്ഞു പോകും. ഞാൻ വീഡിയോ കണ്ടപ്പോ സത്യത്തില് കരഞ്ഞു പോയി. അപ്പൊ ശരിക്ക് എന്നേക്കാൾ കൂടുതൽ ആദരിക്കേണ്ടത് ബിജിനിനെയാണ്. അപ്പൊ ഞാൻ എനിക്ക് കിട്ടിയ പൊന്നാട ആൾക്കും കൂടി കൊടുക്കല്ലേ?
നല്ല കൈയ്യടി കൊടുക്കുക, നല്ല നല്ല കൈയടി. അതൊക്കെ ഒരു നല്ല മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം കിട്ടിയ പൊന്നാട വീട്ടിൽ കൊണ്ടുപോയി അട്ടിക്കട്ടിക്കപ്പുറം അത് ബിജിനിക്ക് കൊടുത്തു. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഗംഭീരായി. ചായപ്പൊടിയുണ്ട്, ചായ ഉണ്ട്, അടിച്ചു പൊളിക്കാം. വൈകുന്നേരങ്ങളിൽ നല്ലൊരു സ്ട്രോങ് ടീ, അല്ലെ ഏത് സമയത്തും ഒരു സ്ട്രോങ് ടീ അടിക്കാൻ ഇങ്ങോട്ട് വന്നാൽ മതി. അത് അതിന്റെ ഉദ്ഘാടനം കൂടി അദ്ദേഹം ഇതാ ബിജിനി ചായ കൊടുക്കുന്നു. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി ചെയർമാൻ വാങ്ങിക്കും. ഓക്കെ, ആ ചടങ്ങ് കൂടി.
അദ്ദേഹത്തിന്റെ ബിജിനി കൊടുക്കും, ബിജിനി. അതെ.
Bijini Koyilandy charitable trust chairman പ്രസാദിന് നൽകുകയാണ്. അപ്പൊ പ്രസാദേട്ട കാശുണ്ടല്ലോ അല്ലേ? ഇത് ഓസിയല്ല, ആദ്യത്തെ ആയതുകൊണ്ട് കാശ് കൊടുക്കണം.
അടിപൊളി. അതെ, ഐശ്വര്യായിട്ട് അത് കൊടുക്കും.
കൊടുക്ക, ചായ കൊടു ബിജിനി.
ഉയർത്തി കൊടുക്കണേ, കേശ ഉയർത്തിയിട്ട് ആൾക്കാർ കാണട്ടെ. ഒന്ന് ഉയർത്തി കൊടുക്കട്ടോ കേശൊക്കെ കുറച്ചടി.
ആദ്യം നിറയ്ക്കണ്ട, നഷ്ടം വരും.
ആ, സാല സാല സാല. ഓക്കെ, അപ്പൊ ഉദ്ഘാടനമായി, എല്ലാം ആയി. ഓക്കെ, അടിപൊളി.
എല്ലാവരും ഇതുപോലെ എല്ലാവരും ചായ കുടിക്കാനായിട്ട് ചേച്ചിയുടെ കടയിൽ വരണം. കൊയിലാണ്ടി ചാരിറ്റിയുടെ അപേക്ഷയാണ്. ഇതിനോടൊപ്പം
ചായപ്പൊടിയാണ് വിറ്റിരുന്നത്.
ചായപ്പൊടിയും വാങ്ങണം നമ്മുടെ വീട്ടിലേക്ക്.
ചായയും Boche ടീ ചായയും വിറ്റു തുടങ്ങി. ഇനി കടിയും അധികം താമസിയാതെ ഉണ്ടാവും.
അടിപൊളി.
എന്താ?
അപ്പൊ എങ്ങനെയുണ്ട് ചെങ്ങോട്ടാവും?
അടിപൊളി.